നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi ക്ക് പരിക്കേറ്റിട്ട് ഏതാണ്ട് ഒരു മാസക്കാലത്തിനടുത്താവുന്നു. കോപ്പ അമേരിക്കയുടെ ഫൈനലിലാണല്ലോ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. പിന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടേയില്ല, ഗ്രൂപ്പ് ട്രെയിനിങ് നടത്തുന്നില്ല. പക്ഷേ Inter Miami അദ്ദേഹത്തിന്റെ വിവരങ്ങൾ പുറത്തു വിടുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പരിക്കിന്റെ സ്റ്റാറ്റസ് എന്താണ്, അദ്ദേഹത്തിന്റെ റിക്കവറി എങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരവും Inter Miami പുറത്തു വിട്ടിരുന്നില്ല. അതിനെക്കുറിച്ച് പലരും പ്രതികരിക്കേണ്ട, എല്ലാം ദുരൂഹമാക്കി വെക്കുകയാണ്, നിഗൂഢമാക്കി വെക്കുകയാണ്, ഇത് ശരിയല്ല എന്ന രൂപത്തിൽ പലരും പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒടുവിൽ ഏതാണ്ട് ഒരു മാസക്കാലത്തോടടുക്കുമ്പോൾ Inter Miami യുടെ കോച്ച് Tata Martino Leo Messi യുടെ റിക്കവറിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്ന് Inter Miami ലീഗ്സ് കപ്പിന്റെ റൗണ്ട് ഓഫ് 32-ല് ടൊറന്റോ FC-ക്കെതിരെ കളിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി നാളെ പുലർച്ചെ 5 മണിക്കാണ്, ഇന്ത്യൻ സമയം 5 മണിക്കാണ് മത്സരം വരുന്നത്. അതിനിർണായകമായ പോരാട്ടമാണ് റൗണ്ട് ഓഫ് 32 പോരാട്ടം. ഇതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ലിയോ Messi യെ കുറിച്ചും അദ്ദേഹത്തിന്റെ റിക്കവറിയെ കുറിച്ചുമൊക്കെ കോച്ച് Tata Martino പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Leo is fine, നല്ല രൂപത്തിൽ അദ്ദേഹം റിക്കവർ ചെയ്തു വരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ജിമ്മിലുള്ള ട്രെയിനിങ് മാത്രമാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും അദ്ദേഹം കൂടുതൽ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. വിത്തിൻ ടൈം ഫ്രെയിമാണ് അദ്ദേഹത്തിന് തിരികെ വരാനുള്ളൊരു സമയം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് അനുസരിച്ച് അദ്ദേഹത്തിന് റിക്കവറി വിത്തിൻ ടൈം ഫ്രെയിമാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണിപ്പോ കോച്ച് പറയുന്നത്. പക്ഷേ എന്താണ് ആ ടൈം ഫ്രെയിം എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതേസമയം അർജന്റീൻ മാധ്യമം പുറത്തുവിടുന്ന വിവരമനുസരിച്ച് Messi യുടെ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആവാൻ ഏതാണ്ട് 6 ആഴ്ചക്കാലം, 4 to 6 week, 4 മുതൽ 6 ആഴ്ച, അതായത് ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസവും രണ്ടാഴ്ചയും എന്ന രൂപത്തിലുള്ള സമയമാണ് വേണ്ടിയിരുന്നത്. അതിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ റിക്കവറായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിം വർക്ക് കഴിഞ്ഞ് ഇനി അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് വരാനുള്ള സാധ്യത ഇതാ തൊട്ടരികിലേക്ക് എത്തിയിരിക്കുന്നു. ലീഗ്സ് കപ്പിലെ ഒരു പക്ഷേ അടുത്ത മത്സരം കൂടി ലിയോ Messi ക്ക് നഷ്ടമായാലും അവർ മുന്നോട്ട് പുരോഗമിക്കുകയാണെങ്കിൽ അതിനപ്പുറത്തുള്ള മത്സരത്തിലേക്ക് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് TYC sports ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ലീഗ്സ് കപ്പിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലെ 2 മത്സരങ്ങൾ MLS-ൽ Inter Miami ക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് ഓഗസ്റ്റ് 24-ന് സിൻസിനാറ്റിക്കെതിരെയും ഓഗസ്റ്റ് 31-ന് ചിക്കാഗോ ഫയറിനെതിരെയുമാണ്. അതിലൊരു മത്സരമെങ്കിലും Leo Messi ഈ മാസം തന്നെ കളിക്കും എന്നാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. അതായത് മറ്റൊരു റിപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു. Argentina യുടെ അടുത്ത 2 മത്സരങ്ങളാണ് Leo Messi ലക്ഷ്യം വെക്കുന്നത്. അത് സെപ്റ്റംബർ 5-നും സെപ്റ്റംബർ 7-നുമായിട്ടാണ്. സെപ്റ്റംബർ 5-ന് ചിലിക്കെതിരെയും സെപ്റ്റംബർ 7-ന് കൊളംബിയക്കെതിരെയും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഫിറ്റ്നസ് വീണ്ടെടുക്കുക, ഒരു കളിയെങ്കിലും അതിനു മുമ്പ് തന്നെ Inter Miami ക്ക് വേണ്ടി കളിക്കുക, ഇതാണ് Messi ലക്ഷ്യമിടുന്നത് എന്ന് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും Tata Martino ഒടുവിൽ Messi യുടെ വിവരങ്ങൾ പുറത്തുവിടുന്നു. അദ്ദേഹം നല്ല രൂപത്തിൽ റിക്കവർ ആയിട്ട് വരുന്നുണ്ട്. വിത്തിൻ ടൈം ഫ്രെയിം തന്നെയാണ് അദ്ദേഹത്തിന്റെ റിക്കവറി നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.